ഈ താമര ഡിസൈൻ ഇറങ്ങിയിട്ട് കുറേ കാലമായിട്ടുണ്ടെങ്കിലും അതിനോടുള്ളൊരു ഭംഗി, അതിനോടുള്ളൊരു ഇഷ്ടം ഒക്കെ എനിക്ക് ഇപ്പോഴും കൂടിക്കൂടി വന്നിരിക്കുകയാണ്. ഇപ്പോഴാണ് കുറച്ച് കൂടുതൽ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു പ്ലെയിൻ ആയിട്ടുള്ളൊരു സെറ്റ് മുണ്ടുണ്ട്, അതിൽ കംപ്ലീറ്റ് താമര വെച്ച് നിറക്കി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ചിലപ്പോൾ ഓടേണ്ടി വരും. അത് വെറും ഓട്ടമല്ല, ചിന്മയി കരഞ്ഞിട്ടുള്ള ഓട്ടം. കാരണം ചിന്മയി ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റെൻസിൽ വെച്ചിട്ടുള്ള പരിപാടി എനിക്ക് നടക്കില്ല. കാരണം ചെയ്ത് പകുതി എത്തുമ്പോൾ ഞാൻ ഓടിയിട്ട് തിരിച്ച് വരുമ്പോഴത്തേക്കും വെച്ച സ്ഥലം എങ്ങാനും മാറിക്കഴിഞ്ഞാൽ താമര പോയിട്ട് ചെമ്പരത്തി ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്റ്റെൻസിലിന്റെ പരിപാടി ഞാൻ നിർത്തിയിട്ട് കംപ്ലീറ്റ് കാർബൺ പേപ്പർ വെച്ച് വരച്ച് ഓരോന്നോരോന്നായി വരച്ചെടുത്തു. അപ്പോൾ ഈ ഇരുട്ടൊന്നും കണ്ട് പേടിക്കണ്ട. ഈ ഇരുട്ട് എന്താണെന്ന് വെച്ചാൽ ചിന്മയി ഉറങ്ങണ സമയത്താണ് ഞാൻ ചെയ്യുക. ലുക്ക് വന്നപ്പോൾ എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ, എങ്ങനെയുണ്ടെന്നുള്ളത് പറയണേ. അതുപോലെ പഴയ സെറ്റ് മുണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലത്തെ കിടിലൻ ഡിസൈൻസൊക്കെ ചെയ്തിട്ട് ഇപ്പോഴത്തെ ട്രെൻഡിങ് ഓണക്കോടിയാക്കി എല്ലാവർക്കും മാറ്റാം. കുറച്ച് സമയം ഇതിനോടുള്ള ഇൻട്രസ്റ്റും മാത്രം മതി, നമുക്കും ഇതുപോലത്തെ പുതിയ പുതിയ ട്രെൻഡിങ് ആയിട്ടുള്ള ഓണക്കോടികൾ ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ ഇന്ന് അത്രയേ ഉള്ളൂ. ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ബൈ.